നമ്മളെ വീട്ടിലെ കാര്യം വളരെ പരിതാപകരമാണ്. നമ്മൾ ഇത് കൊണ്ടുവന്ന് ജീവിക്കുന്ന ഒരുപാട് ആശമാരുണ്ട്, വിധവകളും ഭർത്താക്ക ഭർത്താക്കന്മാരൊക്കെ വയ്യാതെ കിടക്കുന്നതും. അപ്പൊ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആശമാരാണ് മുക്കാൽ പങ്കുപേരും. നമ്മളിൽ ഒരാളെ വയ്യാതായ നമുക്ക് ഒരു ചികിത്സാ ആനുകൂല്യവും ഇല്ല. നമ്മൾ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ഒരു ഇ എസ് ഐ സൗകര്യവും ഒരു ആനുകൂല്യവും നമുക്ക് ഗവൺമെന്റ് അനുവദിച്ചിട്ടില്ല.
വർക്കല ചെമ്മരുതി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ ജോലി നോക്കുന്ന ആശാ വർക്കർമാർക്ക് മാസങ്ങളോളം വേതനം മുടങ്ങുന്നതായി പരാതി. ക്യാൻസർ രോഗി ഉൾപ്പെടെ ഇവിടെ ആശാ വർക്കറായി ജോലി ചെയ്യുന്നുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ പതിനാറ് വർഷമായി മുപ്പത്തിരണ്ട് ആശാ വർക്കർമാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് വേതനം ലഭിക്കാതായിട്ട് മൂന്ന് മാസം കഴിഞ്ഞുവെന്ന് ആശാ വർക്കർമാർ പറയുന്നു.
ചെമ്മരുതി എഫ് എച്ച് എസ് സിയിലെ ആശമാരാണ് നമ്മളെല്ലാവരും. നമ്മൾ വർക്ക് പതിനാറ് വർഷമായി അവിടെ ജോലി ചെയ്യുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഓണറേറിയം തുച്ഛമായ ഓണറേറിയമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ മൂന്ന് മാസം ആയി ഇപ്പോഴാണ് നമുക്ക് ഓണറേറിയം ലഭിച്ചിട്ട്. സ്ഥിരമായി ഇങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഓണറേറിയം മൂന്നും നാല് മാസമാകുമ്പോൾ ഒരു മാസത്തെ ഓണറേറിയം നമുക്ക് തരും. നമ്മൾ ഒരുപാട് വർക്ക് വർക്ക് ലോഡ് ഒരുപാടാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു ശൈലി എന്നും പറഞ്ഞൊരു ആപ്പ് ചെയ്യുന്ന അത് ലൊക്കേഷൻ ഓൺ ആക്കി തന്നെ ചെയ്യണം. വീടുകളിൽ ഒരുക്ക പോയാൽ ആ എല്ലാവരെയും കിട്ടൂല. വീണ്ടും വീണ്ടും ആ വീടുകളിൽ പോയി നമ്മൾ അത് ഇപ്പോഴും ഡിസംബറിൽ തന്നെ തീർത്തു കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് അവർ നിർബന്ധിച്ച് നമ്മളിങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നു. പക്ഷേ നമ്മളെ വീട്ടിലെ കാര്യം വളരെ പരിതാപകരമാണ്. നമ്മൾ ഇത് കൊണ്ടുവന്ന് ജീവിക്കുന്ന ഒരുപാട് ആശമാരുണ്ട്, വിധവകളും ഭർത്താക്ക ഭർത്താക്കന്മാരൊക്കെ വയ്യാതെ കിടക്കുന്നതും. അപ്പൊ ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആശമാരാണ് മുക്കാൽ പങ്കുപേരും. അപ്പൊ നമുക്ക് ഈ ഓണറേറിയമാണ് നമ്മളുടെ മെയിൻ കാര്യം. അത് നമുക്ക് കറക്റ്റ് കിട്ടാൻ ഒരു വഴി, അതിനു വേണ്ടിയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഈ ഓണറേറിയം മാസം തോറും നമുക്ക് തരിക, അതും തരുന്നത് ഏഴായിരം രൂപ. നമ്മളിൽ ഒരാളെ വയ്യാതായ നമുക്ക് ഒരു ചികിത്സാ ആനുകൂല്യവും ഇല്ല. നമ്മൾ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ഒരു ഇ എസ് ഐ സൗകര്യവും ഒരു ആനുകൂല്യവും നമുക്ക് ഗവൺമെന്റ് അനുവദിച്ചിട്ടില്ല. നമ്മൾ ജോലി വേണ്ടാന്ന് വെച്ച് ഇറങ്ങിപ്പോയാൽ നമുക്ക് ഇപ്പൊ അതേ കണക്കങ്ങ് ഇറങ്ങിപ്പോവാനേ ഉള്ളൂ. ഒരു പൈസ പോലും തരത്തില്ല. ഒരു ചേച്ചി നമ്മളെ കൂടെ ഉണ്ടായിരുന്ന അറുപത്തിരണ്ട് വയസ്സായി, മുട്ട് കാല് വയ്യാതെ ഓപ്പറേഷൻ ചെയ്ത് അവർ കഴിഞ്ഞ മാസം ഇറങ്ങിപ്പോയി. നമ്മളൊരു യാത്രയയപ്പ് കൊടുത്ത് ഇറക്കി വിട്ട്, അല്ലാതെ അവർക്ക് ഒരു ആനുകൂല്യം പോലും ഗവൺമെന്റ് നൽകിയിട്ടില്ല.
ക്യാൻസർ രോഗി മുതൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ജോലിയിൽ തുടരുന്നുണ്ട്. പല കുടുംബങ്ങളും ഈ ഒരു വരുമാനത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ശമ്പളം ലഭിക്കാതായതോടെ മരുന്നുൾപ്പെടെയുള്ള വീട്ടുചെലവുകൾക്ക് ഏറെ ബുദ്ധിമുട്ടാണെന്നും ഇവർ പറയുന്നു. ഈ ജോലിയിൽ തുടരുന്നത് കാരണം മറ്റു ജോലികൾക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും അധികാരികൾ നിർദ്ദേശിക്കുന്ന ജോലി കൃത്യമായാണ് തങ്ങൾ ചെയ്യുന്നതെന്നും ആശാവർക്കർമാർ പറയുന്നു.
പതിനാറ് വർഷമായി ഞങ്ങൾ ആശാ വർക്ക് തുടങ്ങിയിട്ട്. തുച്ഛമായ ഓണറേറിയത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. നല്ല സംതൃപ്തിയോടെയാണ് ഞങ്ങൾ എല്ലാവരും വർക്ക് ചെയ്യുന്നത്. ഈ വരുമാനം കൊണ്ട് മാത്രമാണ് ഒരുപാട് ആശമാർ ജീവിക്കുന്നത്. അതിൽ തന്നെ വിധവകളുണ്ട്, ഭർത്താക്കന്മാർ സുഖമില്ലാതെ ഈ ഈ ഒറ്റ വരുമാനത്തിൽ ജീവിക്കുന്നവരുണ്ട്. പിന്നെ ഇപ്പം നമ്മളെ ഒരു ചേച്ചി അറുപത്തിരണ്ട് വയസ്സായി, വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കാല് മുട്ട് ഓപ്പറേഷനൊക്കെ ചെയ്തിട്ട് അവരിപ്പോൾ ഈ കഴിഞ്ഞ മാസം മുതൽ അത് റിസൈൻ ചെയ്തു.
ഒരു പത്ത് പൈസ ഇല്ലാതെ വെറും കൈയോടെയാണ് ഇറങ്ങിപ്പോയത്. ഇനി മരുന്നിനും ഒക്കെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും.
ചെമ്മരുതി പഞ്ചായത്തിൽ അറുന്നൂറോളം വാർഡുകളുണ്ട്. ദിനവും നിരവധി വീടുകൾ കയറിയിറങ്ങിയാണ് ഇവർ ജോലി ചെയ്യേണ്ടത്.
ഇങ്ങനെ ചെയ്താൽ ഞങ്ങൾ പുറത്ത് പോയി ഒരു ജോലി ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമുക്ക് എപ്പോഴാണ് ഒരു ഓർഡർ വരുന്നതെന്നോ അല്ലെങ്കിൽ എന്ത് ഇന്നത് ചെയ്യണമെന്ന് പറയുന്നത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് വെളിയിൽ പോയി ഒരു ജോലി ചെയ്ത് നമുക്ക് പത്ത് പൈസയുടെ വരുമാനം ഉണ്ടാക്കാൻ നമുക്ക് പറ്റത്തില്ല. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അവർ പറയുന്ന അനുസരിച്ച് എല്ലാ ജോലികളും നമ്മൾ കൃത്യമായിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് കിട്ടാനെന്ന് വെച്ചാൽ ഈ ഏഴായിരം രൂപയുടെ ഒരു വരുമാനമല്ലേ ഉള്ളൂ. ആ അതെങ്കിലും ഒരു കൃത്യമായി കിട്ടിയാൽ വളരെ സന്തോഷവും എന്തിനാണ് ഒരുപാട് ഉപകാരവുമായിരിക്കും.
നാല് മാസത്തോളം വേതനം മുടങ്ങിയിട്ടും കുടിശ്ശിക തീർക്കാതെ സർക്കാർ നൽകുന്നത് ഒരു മാസത്തെ വേതനമാണ്.
നമ്മുടെ ചെമ്മരുതി പഞ്ചായത്തിലെ ആശാ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആശാ വർക്കേഴ്സിന്റെ ജോലി ഓരോ വാർഡുകളിൽ അത്യന്താപേക്ഷിതമാണ്. അവരുടെ ജോലിഭാരം എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടുപേരെടുക്കുന്ന ജോലിയാണ് ഒരു ആശാ വർക്കർ ചെയ്തു വരുന്നത്. അതനുസരിച്ച് തന്നെയാണ് അവര് പഞ്ചായത്തിനോട് കാണിക്കുന്ന നീതി. പക്ഷേ പഞ്ചായത്തോ ഗവൺമെന്റോ ഈ ആശാ വർക്കേഴ്സിനോട് കാണിക്കുന്ന ചില സമയങ്ങളിൽ കാണിക്കുന്ന അപര്യാപ്തത വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം സമയാസമയങ്ങളിൽ അവരുടെ വേതനം കിട്ടാത്തതുകൊണ്ട് അവരുടെ കുടുംബാംഗങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അവരുടെ കുടുംബങ്ങളും ഇതുപോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഓരോ കുടുംബങ്ങളാണ്. ഓരോ വൃദ്ധരായ അമ്മമാര്, അച്ഛന്മാര്, അതുപോലെ തന്നെ ഈ ആശാ വർക്കേഴ്സ് തന്നെ തീരാ മാറും മാറാരോഗമുള്ള പലരും തന്നെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവരെല്ലാം ഈ ആശ്രയിച്ച് വരുന്നത് ഈ ഒരു ശമ്പളത്തിനെ ബേസ് ചെയ്താണ്. ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് വീടുകളുള്ള ഒരു വാർഡാണ് നമ്മുടെ ചെമ്മരുതി പഞ്ചായത്തിൽ ഇന്ന് നിലവിലുള്ളത്. ആ അറുന്നൂറ് വാർഡും ഒരു ആശാ വർക്കറാണ് ഓരോ വീടുകളിലും കയറിയിറങ്ങി അവിടുത്തെ കാര്യങ്ങൾ നോക്കി അവർ പോകേണ്ടത്. പക്ഷേ നമ്മുടെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആശാ വർക്കേഴ്സിനെ ഈ പഞ്ചായത്തുകളിൽ വെച്ചത് തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഗവൺമെന്റ് അവരെ ആ രീതിയിലൊന്ന് പരിഗണിക്കുകയും കൂടി വേണം. ചില മാസങ്ങളിൽ അല്ലെങ്കിൽ മൂന്നും നാലും മാസം കഴിഞ്ഞാൽ അവർക്ക് ശമ്പളം കിട്ടാറുള്ളത്. ആ ശമ്പളം കിട്ടുന്നത് തന്നെ പിന്നെ മൂന്ന് മാസത്തെ ഒരു മാസ സാലറിയാണ് അവർക്ക് കിട്ടുന്നത്. തുച്ഛമായ വേതനമായാലും ആ വേതനം ഉപയോഗിച്ച് ആ ഒരു കുടുംബം പോറ്റുക എന്നുള്ളത് തീർച്ചയായിട്ടും അവരുടെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്.
സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ വേതനം ലഭിച്ചില്ലെങ്കിൽ ഇവരുടെ കുടുംബം പട്ടിണിയിലേക്ക് പോകുന്ന അവസ്ഥയിലുമാണ്. Bharath vision, Varkala.